വന്നിട്ടുള്ള താൽക്കാലിക ജോബ് സാധ്യത എന്ന് പറയുന്നത് ഒരു പൂക്കൂട്ടർ ഇന്റർവ്യൂ ഉണ്ട്. അത് കാക്കാഞ്ചേരി കിൻഫ്ര ടെക്നോ ഇൻഡസ്ട്രിയൽ പാർക്കിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ ഹോം അപ്ലയൻസ് കമ്പനിയായ ബാബിൻ ടെക്നോളജീസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ വിവിധ യൂണിറ്റുകളിലേക്ക് ഡെമോൺസ്ട്രേഷൻ എക്സിക്യൂട്ടീവ് ആൻഡ് യൂണിറ്റ് മാനേജേഴ്സിനെ നിയമിക്കുന്നു. ഒഴിവുകൾ 30 എണ്ണമാണ് ഇപ്പോൾ നിലവിൽ ഉള്ളത്. പ്രായം എന്ന് പറയുന്നത് 30 ടു 55 ആണ്. യോഗ്യത എന്ന് പറയുന്നത് SSLC ആണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാവുന്നതാണ്. പ്രവാസികൾ, വീട്ടമ്മമാർ, ചിട്ടിക്കമ്പനി ജീവനക്കാർ, കുടുംബശ്രീ പ്രവർത്തകർ, LIC agents, ASHA workers, പൊതുപ്രവർത്തകർ എന്നിവർക്ക് മുൻഗണന നൽകുന്നുണ്ട്. ഇന്റർവ്യൂ സ്ഥലം എന്ന് പറയുന്നത്
വ്യാപാര ഭവൻ, അറവാങ്കര OP bus stop.
Interview തീയതി എന്ന് പറയുന്നത് നാളെയാണ്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 20/6/2025 വെള്ളിയാഴ്ച. ടൈം എന്ന് പറയുന്നത് 10 മണി മുതൽ 1 മണി വരെയാണ്. ഇതാണ് അവർ കോൺടാക്ട് ചെയ്ത നമ്പർ എന്ന് പറയുന്നത് 9387008099. വേറെ നമ്പർ എന്ന് പറയുന്നത് 9388069426. മൂന്നാമത്തെ നമ്പർ എന്ന് പറയുന്നത് 811188
4064.
ഇതാണ് നമ്പർ വരുന്നത്. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.